ഹായ്, Aarav Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ, ലൈക്ക് ചെയ്തിട്ട് കാണാൻ, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 10 മാങ്ങ എടുത്തിട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പിക്കുടിയൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 4 മുളക് കീറിയതും കറിവേപ്പിലയും കുറച്ച് ശർക്കരയും 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് മാങ്ങ ഒന്ന് വേവിക്കാൻ വെച്ച് കൊടുക്കുക കേട്ടോ. മാങ്ങ നന്നായിട്ട് വെന്ത് വരണം, ആ ഒരു സമയം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഒരു ചെറിയ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ജീരകം എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ മൂടി തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് മാങ്ങ വെന്ത് വരണം. നമ്മൾ ശർക്കര ചേർത്തതിന് പകരം നമുക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതേ മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അരപ്പ് വേവാനായിട്ടുള്ളൊരു സമയം കൊടുക്കുക. അരപ്പ് വെന്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3/4 ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ ഒരു മിക്സിയുടെ ജാറിനകത്ത് ഇട്ടിട്ട് ഒരു കറക്ക് കറക്കിയിട്ട് ആ ഒരു തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല പുളി ഉണ്ടെങ്കിൽ കുറച്ച് തൈര് എടുത്താൽ മതി. ഇത് പുളി കുറവായിട്ടുള്ള തൈര്, അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3/4 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കടുകൊക്കെ വറുത്തിടാം. ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായപ്പോൾ ആവശ്യത്തിനുള്ള കടുകും 2 വറ്റൽമുളക് കീറിയതും കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് മൂടി വയ്ക്കുക. ഒരു 10 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.